ഗുജറാത്ത് തീരത്ത് ചരക്ക് കപ്പൽ ആക്രമിച്ചത് ഇറാനിൽ നിന്നുള്ള ഡ്രോണുകൾ. അതെ, നിർണായക റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പെന്റഗൺ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷം നമ്മൾ ശരിക്കും കാത്തിരിക്കണം, ഇനി എന്താണ് ഇറാന് സംഭവിക്കാൻ പോകുക എന്നത്. ഇന്ത്യയും ഇടപെടും, യു എസ് ഇടപെടും, ബ്രിട്ടൻ ഇടപെടും, സകല ലോകരാജ്യങ്ങളും ഇടപെടും. അത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. അറബിക്കടലിൽ ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് ഇരുപതോളം ഇന്ത്യൻ ജീവനക്കാരുമായി പോവുകയായിരുന്ന ജപ്പാൻ ഉടമസ്ഥതയിലുള്ള കെമിക്കൽ ടാങ്കറിൽ ഇടിച്ച ഡ്രോൺ ഇറാനിൽ നിന്ന് തൊടുത്തുവിട്ടതാണെന്ന് പെന്റഗണിന്റെ നിർണായക റിപ്പോർട്ട്. പ്രാദേശിക സമയം രാവിലെ പത്ത് മണിയോടെയാണ് ആക്രമണം നടന്നത്. ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീ അണച്ചതായി പെന്റഗൺ പുറത്തിറക്കിയ പ്രസ്താവനയിലും പറയുന്നുണ്ട്. പക്ഷേ ഇത് മറ്റൊരു ആഭ്യന്തര യുദ്ധത്തിന് എന്തായാലും ഇടയാക്കുമെന്ന് തന്നെ കരുതാം. കാരണം ഇന്ത്യൻ തീരത്ത് നിന്നും ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഏകദേശം പത്ത് മണിയോടെ ലൈബീരിയയുടെ പതാക ഘടിപ്പിച്ച ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ള നെതർലാൻഡ്സ് പ്രവർത്തിപ്പിക്കുന്ന കെമിക്കൽ ടാങ്കറായ കെം പ്ലൂട്ടോ എന്ന മോട്ടോർ കപ്പലിൽ ഒരു വൺ വേ ആക്രമണ ഡ്രോൺ ഇറാനിൽ നിന്ന് വന്നിടിക്കുകയായിരുന്നു. പെന്റഗൺ വക്താവ് കിറു കൃത്യമായി പറഞ്ഞത് iran എന്ന് തന്നെയാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ഹമാസ് ആക്രമണത്തിന് ശേഷം വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങളും കപ്പൽ പാതകളിൽ നേരിടേണ്ടി വരുന്ന ആക്രമണങ്ങളും വ്യക്തമാക്കുന്ന ഏറ്റവും പുതിയ സംഭവമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ചരക്ക് കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ഏഴാമത്തെ ഇറാനിയൻ ആക്രമണമാണിതെന്ന് പെന്റഗൺ പ്രസ്താവനയിൽ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിലെ ഇറാനിയൻ പ്രതിനിധി സംഘത്തിന്റെ വക്താവ് അഭിപ്രായത്തിനുള്ള അഭ്യർത്ഥനയോട് ഉടൻ പ്രതികരിച്ചില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചെങ്കടലിലെ സുപ്രധാന കപ്പൽപാതയിൽ യമനിലെ iran പിന്തുണയുള്ള ഹൂതി വിമതർ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് ഉത്തരവാദിത്തം എന്നാൽ നിലവിൽ ആരും ഏറ്റെടുത്തിട്ടില്ല. അറബിക്കടലിൽ വാണിജ്യ കപ്പലിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്ന അമേരിക്കയുടെ വാദം നിഷേധിക്കുകയാണ് iran സർക്കാർ. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്ന യമനിലെ ഹൂതി വിമതരുടെ ആക്രമണങ്ങൾ സർക്കാരുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല എന്ന് iran അറിയിച്ചു. അറബിക്കടലിൽ ഡ്രോൺ ആക്രമണം നേരിട്ട കപ്പൽ ഒരു ലൈബീരിയൻ പതാകയുള്ള ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ളതും നെതർലാൻഡ്സിൽ പ്രവർത്തിക്കുന്നതുമായ ടാങ്കറാണെന്നാണ് പെന്റഗൺ സ്ഥിരീകരിച്ചത്. സംഭവ സ്ഥലത്തു നിന്ന് മുംബൈ തുറമുഖത്തേക്ക് തിരിച്ച കപ്പലിന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് സുരക്ഷയൊരുക്കിയതായി ഇന്ത്യൻ നാവികസേനയും അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം വാണിജ്യ കപ്പൽ ഗതാഗതത്തിന് നേരെ നടക്കുന്ന ഏഴാമത്തെ ഇറാനിയൻ ആക്രമണമാണിതെന്ന് പെന്റഗൺ അറിയിച്ചു. ഇറാനികൾ ഇന്ത്യയിലേക്ക് പോകുന്ന കപ്പലിന് നേരെ വൺ വേ എക്സ്പെൻഡബിൾ ഡ്രോൺ ഉപയോഗിച്ചുവെന്നാണ് പെന്റഗൺ ഉയർത്തുന്ന വാദം. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് അറബിക്കടലിൽ വാണിജ്യ കപ്പലിന് നേരെ ഡ്രോൺ അറ്റാക്ക് നടക്കുകയായിരുന്നു. കപ്പലുകളിൽ ഡ്രോൺ ഇടിക്കുകയും തുടർന്ന് തീപിടുത്തമുണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പോർബന്ദർ തീരത്ത് നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ എം വി ചെം പ്ലൂട്ടോ എന്ന കപ്പലിന് നേരെയാണ് ആക്രമണം നടന്നത്. സൗദി അറേബ്യയിലെ തുറമുഖത്ത് നിന്ന് മംഗളൂരുവിലേക്ക് പോകും വഴിയാണ് ഡ്രോണുകൾ കപ്പലിലിടിക്കുന്നത്. ആക്രമണത്തിൽ ഇരുപത് ഇന്ത്യക്കാർ അടക്കമുള്ള കപ്പലിലെ എല്ലാ ജീവനക്കാരും സുരക്ഷിതരാണ്. News desk, Keralakaumudi.